ഒരു വശത്ത് അസുരഗണങ്ങളും മറുവശത്ത് ദേവഗണങ്ങളും നിന്ന് പാലാഴി മഥനം ആരംഭിച്ചു. പാലാഴി മഥനം പുരോഗമിക്കും തോറും അതിൽ നിന്ന് വിശിഷ്ടമായ ഒരുപാട് വസ്തുക്കൾ ഉയർന്നു വന്നു. രത്നങ്ങളും പവിഴങ്ങളും കുതിരകളും ആനകളും അങ്ങനെ അങ്ങനെ നൂറായിരം കൂട്ടം കാര്യങ്ങൾ. അതെല്ലാം ദേവന്മാരും അസുരന്മാരും കൂടി പങ്കിട്ടെടുത്തു. എന്നിട്ട് അമൃതകുംഭത്തിന് വേണ്ടിയുള്ള മഥനം തുടർന്നുകൊണ്ടേയിരുന്നു.
എന്നിട്ട്
അതിനിടയിൽ വലിയൊരു തടസ്സമുണ്ടായി. എന്നുവെച്ചാൽ ഈ ഭൂമിയെ ഒന്നാകെ ഇല്ലാതാക്കാൻ പോകുന്ന ഒരു തടസ്സം.
അതെന്താ മുത്തശ്ശി?
അതോ മന്ദരപർവ്വതത്തെ കടക്കോലായും വാസുകിയെ കയറുമായിട്ടായിരുന്നല്ലോ മഥനം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ മുന്നോട്ടു പോകുന്ന അവസ്ഥയിൽ പെട്ടെന്ന് വാസുകീനാഗത്തിന്റെ വായിൽ നിന്നും കാളകൂട വിഷം പുറത്തേക്ക് വമിച്ചു. അങ്ങനെ കാളകൂട വിഷം ഭൂമിയിൽ തൊട്ടാൽ ഭൂമി അതോടെ ചാമ്പലാകും.
അയ്യോ!
ഉടൻ തന്നെ ദേവന്മാർ കൂടി ആലോചിച്ചു. ഈ ഉഗ്രവിഷം താങ്ങാൻ ആരെക്കൊണ്ട് സാധിക്കും എന്ന ചിന്തയായി. അവസാനം അവരെല്ലാവരും കൂടി ഒരു നിഗമനത്തിലെത്തി. ഭഗവാൻ പരമശിവനെ കൊണ്ട് മാത്രമേ ഈ ആപത്തിൽ നിന്നും ഭൂമിയെ രക്ഷിക്കാൻ സാധിക്കൂ. ദേവഗണങ്ങൾ മുഴുവൻ ഭഗവാന്റെ കാലിൽ വീണ് അപേക്ഷിച്ചു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കുന്നവനല്ലല്ലോ മഹാദേവൻ.
ഓം നമ ശിവായ.
അദ്ദേഹം കാളകൂട വിഷം തന്റെ കൈവെള്ളയിൽ വാങ്ങി അത് പാനം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ശിവപത്നിയായ പാർവതീദേവി അതിലൊരാപത്ത് കണ്ടു. ഇത്രയും ഉഗ്രവിഷം ശിവഭഗവാന്റെ ഉള്ളിലേക്ക് ചെന്നാൽ അത് അദ്ദേഹത്തെ ഇല്ലാതാക്കുമെന്ന് പാർവതീദേവി മനസ്സിലാക്കി. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ?
എന്താ?
ഭഗവാൻ വിഷം മുഴുവൻ കുടിച്ചു തീർക്കുന്നതിന് മുമ്പ് പാർവതീദേവി തന്റെ കൈകൾ കൊണ്ട് ഭഗവാന്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ച് തടസ്സമുണ്ടാക്കി. പാർവതീദേവിയുടെ കൈവിടാതെയുള്ള ആ പിടിയിൽ കാളകൂട വിഷം ഭഗവാന്റെ തൊണ്ടയിൽ ഉറച്ചു. അവിടെ നീല നിറത്തിൽ ഒരു പാടുണ്ടായി. അന്നു മുതലാണ് ഭഗവാൻ ശ്രീനീലകണ്ഠനായത്.
ഓം നമ ശിവായ.
അതാണ് ഭഗവാന്റെ ചൈതന്യം. തന്റെ പ്രജകളായ പ്രജകൾക്കാർക്കും ദോഷം വരാതിരിക്കാൻ ഭഗവാൻ ഏതു ഉഗ്രവിഷവും പ്രസാദമായി സ്വീകരിക്കും.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ആ മോളെ, നീ എവിടെ പോയതാ?
ഒന്നുമില്ല അമ്മേ, വെറുതെ.
കള്ളം പറയണ്ട, നീ നിന്റെ ഭഗവാനെ കാണാൻ പോയതല്ലേ? എല്ലാം ശുകൻ എന്നോട് പറഞ്ഞു. പരമേശ്വരന്റെ അനുഗ്രഹമുള്ള നിന്നെ ചീത്തവാക്ക് പറഞ്ഞത് തന്നെ തെറ്റ്. എന്നോട് ക്ഷമിക്കണേ.
അയ്യോ, മറ്റുള്ളവർ പറയുന്ന കേട്ട് അമ്മ എന്നെ കുറ്റപ്പെടുത്തിയെന്നല്ലേ ഉള്ളൂ. എനിക്ക് പരാതിയൊന്നുമില്ല.
അമ്മ നിനക്കൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ?
വാ.
ഇതെവിടുന്ന് കിട്ടി?
പുല്ലരിയാൻ ചെന്നപ്പോ ഒരു കൂട്ടം ആൾക്കാര് നടന്നു വരുന്നു. ചോദിച്ചപ്പോ അക്കരക്കാവിലെ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞു വരുന്ന അത്രേ. എന്നാ ഇത്തിരി പ്രസാദം തരുമെന്ന് ഞാൻ ചോദിച്ചു. വിജയക്കാർക്ക് തരില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അവരുടെ പിന്നാലെ പോയി. എനിക്കൊരു മരുമോളുണ്ട്, അവളൊരു ശിവഭക്തയാണ്, ഇത്തിരി പ്രസാദം കിട്ടിയാ സന്തോഷമാവൂന്ന് പറഞ്ഞ് കരഞ്ഞ് അവരുടെ കാല് പിടിച്ചു. കഴിച്ചോ.
എനിക്ക് വേണ്ടി അമ്മ ഇത്രയും ബുദ്ധിമുട്ടിയോ?
നീ ദൈവത്തിനെ തൊട്ട പെണ്ണല്ലേ, നിനക്ക് വേണ്ടി ഇതെങ്കിലും ചെയ്യാൻ പറ്റിയ അമ്മയുടെ തെറ്റിന് മാപ്പുണ്ടാവും. കഴിക്കും മോളെ.
കഴിക്കാം.
ഇപ്പൊ തന്നെ കഴിക്കണം.
കഴിക്കാം.
അമ്മയ്ക്കത് കാണുകയും വേണം. എങ്ങനെയുണ്ട്?
അമൃതിന്റെ രുചി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോ ഇതായിരിക്കും. അമ്മ കഴിക്കുന്നില്ലേ? എന്താ അമ്മേ, അമ്മ കഴിക്കുന്നില്ലേന്ന്?
വേണ്ട മോളെ, മഹാദേവന്റെ പ്രസാദം നിനക്ക് മാത്രമുള്ളതാ. അമ്മയ്ക്കതാണ് സന്തോഷം. മുറ്റം അടിച്ചു കഴിഞ്ഞില്ല, ഞാനതൊന്ന് തീർത്തോട്ടെ. മോള് കഴിച്ചോ.